വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്ത റിലീസിനെത്തുന്നു. ഒരു വർഷത്തിന് ശേഷമെത്തുന്ന ദുൽഖർ സൽമാൻ സിനിമയ്ക്ക് അന്ന് ലഭിച്ച വരവേൽപ്പ് അതിഗംഭീരമായിരുന്നു. ഹേയ് സിനാമികയും സീതാരാമവുമെല്ലാം ചെയ്ത് dq അതിനോടകം സൗത്ത് ഇന്ത്യ മുഴുവൻ വലിയൊരു ഫാൻ ബേസ് സൃഷ്ടിച്ചിരുന്നു. കൊത്തയുടെ ട്രെയിലറും ടീസറുമെല്ലാം ആ സിനിമയുടെ ഹൈപ്പിനെ ഉയർത്തി. പത്തൊൻപത് മില്യൺ വ്യൂസാണ് യൂട്യൂബിൽ കിങ് ഓഫ് കൊത്തയുടെ ട്രെയിലറിന് ലഭിച്ചത്. മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയായ എമ്പുരാന് പോലും കൊത്തയുടെ ട്രെയിലർ വ്യൂസിനെ ഇതുവരെ വെട്ടിക്കാനായിട്ടില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ദുൽഖറിന്റെ കൊത്ത റിലീസിന് മുൻപുണ്ടാക്കിയ ആവേശം എന്തായിരുന്നുവെന്ന്. എന്നാൽ തിയേറ്ററുകളിൽ കൊത്തയ്ക്ക് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല, തകർന്നടിഞ്ഞു. കൊത്ത റിലീസ് ചെയ്ത് ഒന്നര കൊല്ലം കഴിഞ്ഞു. ഇതിനിടെ ലക്കി ഭാസ്കർ സൂപ്പർ ഹിറ്റ് അടിക്കുകയും കൽക്കിയിലെ വേഷത്തിലൂടെ കയ്യടി നേടുകയും ചെയ്തു ദുൽഖർ. എന്നാൽ കുഞ്ഞിക്കയുടെ ഒരു മലയാള സിനിമയ്ക്കായി മോളിവുഡ് പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഇക്കാലം അത്രയും കാണാം. അങ്ങനെ ഇരിക്കെയാണ് ലക്കി ഭാസ്കർ പ്രൊമോഷൻ സമയത്ത് ദുൽഖർ മലയാളത്തിലേക്കുള്ള തന്റെ തിരിച്ചുവരവ് അനൗൺസ് ചെയ്യുന്നത്. അതും ഒന്നിലേറെ സിനിമകളിലൂടെ, എല്ലാം പ്രോമിസിംഗ് ഡയറക്ടേഴ്സിനൊപ്പം. കൊത്തയ്ക്ക് ശേഷമുള്ള മോളിവുഡ് റീ എൻട്രി ഗ്രാൻഡ് ആയിക്കോട്ടെ എന്ന് തന്നെയാണ് ദുൽഖർ അന്ന് പറയാതെ പറഞ്ഞത്. അതിനായി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികളും. അന്ന് ദുൽഖർ അനൗൺസ് ചെയ്ത സിനിമകളിൽ ആദ്യത്തേത് നഹാസ് ഹിദായത്തിന്റെ സംവിധാനത്തിലെത്തുന്ന I am ഗെയിമാണ്. ആർ ഡി എക്സിലൂടെ സൂപ്പർ ഹിറ്റ് അടിച്ച നഹാസ് ദുൽഖറിനോടൊപ്പം ഒന്നിക്കുമ്പോൾ പ്രേക്ഷകരും അത്ര തന്നെ ത്രില്ലിലാണ്. ഒരു ഹൈ ഒക്ടൈൻ ആക്ഷൻ ഫിലിം എന്നാണ് സിനിമയെക്കുറിച്ച് ജേക്സ് ബിജോയ് പറഞ്ഞു വെക്കുന്നത്. ഗാംബ്ലിങ്ങും ക്രിക്കറ്റും എല്ലാം അടക്കം സ്പോർട്സിനെ ബേസ് ചെയ്തുള്ള സിനിമയായിരിക്കുമെന്നും സൂചനയുണ്ട്. സജീർ ബാബ, ഇസ്മായിൽ അബൂബക്കർ, ബിലാൽ മൊയ്തു എന്നിവരാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആദർശ് സുകുമാരനും ഷഹബാസ് റഷീദുമാണ് സംഭാഷണമൊരുക്കുന്നത്. വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ തന്നെയാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ജിംഷി ഖാലിദ്, ചമൻ ചാക്കോ, ജേക്സ് ബിജോയ്, അൻപറിവ് മാസ്റ്റേഴ്സ് തുടങ്ങി സിനിമയുടെ പിന്നണിയിലുള്ളവരുടെ പേരും ദുൽഖറിന്റെ ഗെയിമിനായി കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ആന്റണി വർഗീസ് പെപ്പെ, മിഷ്കിൻ, കതിർ, ബോളിവുഡ് താരം പാർത്ഥിവ് തിവാരി തുടങ്ങി വമ്പൻ താരനിരയിലുമാണ് സിനിമയുടെ വരവ്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുമെല്ലാം സിനിമയുടെ ഹൈപ്പിനെ ഉയർത്തുന്നുണ്ട്. മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബൽ സിനിമയിലെത്തുമ്പോൾ ദുൽഖറിനുണ്ടായിരുന്നു. എങ്കിലും ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് അദ്ദേഹം തന്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് തെളിയിച്ചു. ഉസ്താദ് ഹോട്ടലും എ ബി സി ഡിയും ബാംഗ്ലൂർ ഡേയ്സുമെല്ലാം അയാളിലെ നടനെ വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച സിനിമകളാണ്. നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി യുവപ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം ചെറുതല്ല. ഇന്നും ആ സിനിമയെയും അതിലെ കഥാപാത്രത്തെയും യങ് ജനറേഷൻ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. വിക്രമാദിത്യനിലെ ആദിത്യനും ചാർലിയിലെ കഥാപാത്രവുമെല്ലാം പലരെയും ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. മണിരത്നത്തിന്റെ ഓ കാതൽ കൺമണിയിലൂടെ തെക്കേ ഇന്ത്യ മൊത്തത്തിൽ അദ്ദേഹത്തിന് ആരാധകർ വന്നു ചേർന്നു. മഹാനടിയിലൂടെ തെലുങ്കിലും dq വരവറിയിച്ചു. സുകുമാരക്കുറുപ്പിന്റെ കഥ പറഞ്ഞ കുറുപ്പിന് അസാമാന്യ വരവേൽപ്പായിരുന്നു പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. ദുൽഖറിലെ സ്റ്റാർഡത്തെ കൂടി ആ സിനിമ ഉയർത്തി. പിന്നീടെത്തിയ മലയാള സിനിമ സല്യൂട്ടായിരുന്നു. എന്നാൽ ഈ സിനിമ കോവിഡ് വ്യാപനം കാരണം ഒ ടി ടി വഴിയായിരുന്നു റിലീസ് ചെയ്തത്. അതിനുശേഷം എത്തിയ മലയാള സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത.
ഇതിനിടയിലെത്തിയ തെലുങ്ക് ചിത്രം സീതാരാമം ഇന്ത്യ മുഴുവൻ ട്രെൻഡായി മാറിയിരുന്നു. സിനിമയിലെ ദുൽഖറിന്റെയും മൃണാൽ താക്കൂറിന്റെയും പെർഫോമൻസും ഓരോ ഗാനങ്ങളും അങ്ങേയറ്റം പ്രശംസിക്കപ്പെട്ടു. കൊത്തയ്ക്ക് ശേഷം എത്തിയ രണ്ട് സിനിമകളും തെലുങ്കിൽ നിന്ന് തന്നെയായിരുന്നു. പ്രഭാസിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം കൽക്കിയിലെ ക്യാമിയോ റോളായിരുന്നു അതിലൊന്ന്. അവസാനം എത്തിയ ലക്കി ഭാസ്കറും പാൻ ഇന്ത്യൻ ലെവലിൽ സക്സസ് ആയി മാറി. സന്തോഷമേറെയുണ്ടെങ്കിലും മലയാളികൾ അന്നും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിലേക്കുള്ള തിരിച്ചുവരവിന് ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നായിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇനി വരാനുള്ള സിനിമകൾ. നഹാസ് സിനിമ കൂടാതെ സൗബിനൊപ്പം പറവയ്ക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നുവെന്നും ദുൽഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പുതുമുഖ സംവിധായകനോടൊപ്പമുള്ള മലയാള സിനിമയും വരുന്നുണ്ടെന്ന് dq ഉറപ്പിച്ചിട്ടുണ്ട്. ഇവ കൂടാതെ തെലുങ്കിൽ നിന്ന് ആകാശംലോ ഓകതാര, സെൽവമണി സെൽവരാജിന്റെ കാന്ത തുടങ്ങിയ സിനിമകളും ദുൽഖറിന്റെ ലിസ്റ്റിലുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള മലയാളി നടനാണ് ദുൽഖർ. Biggest crowd puller. അതിനുള്ള തെളിവ് കൊച്ചിയിലും കൊണ്ടോട്ടിയിലുമെല്ലാം നാം കണ്ടതുമാണ്. മലയാളം ഇൻഡസ്ട്രിക്ക് അപ്പുറം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി ദുൽഖർ ഇന്ന് മാറിക്കഴിഞ്ഞു. അപ്പോഴും കുഞ്ഞിക്കയുടെ മോളിവുഡിലേക്കുള്ള തിരിച്ചുവരവിന് കാത്തിരിക്കുന്ന ഒരു ആരാധക കൂട്ടം ഇപ്പോഴും കേരളത്തിലുണ്ട്. ഗെയിമിലൂടെ ആ വരവ് ഗ്രാൻഡായി മാറുമോ എന്നാണ് അറിയേണ്ടത്.